ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓക്കെ, നിങ്ങൾ നല്ല മിടുക്കരായിട്ടിരിക്കുന്നു അല്ലേ? എല്ലാവർക്കും സുഖമാണോ? ദിമോളെ കാണുന്നില്ലല്ലോ. ദിമോളെവിടെ? ആ, അവിടെ ഉണ്ടോ? സുഖമല്ലേ? ആ, സുഖമാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടെ നമ്മുടെ ഈശോയെക്കുറിച്ച് അറിയാനായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ സിസ്റ്ററിന് ഒത്തിരി സന്തോഷമുണ്ട്. സിസ്റ്ററിന് സുഖമാണോ എന്ന് നിങ്ങളെന്താ ചോദിക്കാത്തേ? സുഖമാണ് കേട്ടോ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടും നിങ്ങൾ എൻ്റെ കൂടെ സന്തോഷത്തോടെ ആയിരിക്കുന്നതുകൊണ്ടൊക്കെ സിസ്റ്ററിന് സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതും ഇന്ന് പഠിക്കാൻ പോകുന്നതൊക്കെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓർമ്മയിൽ കഴിഞ്ഞ പാഠങ്ങൾ കടന്നു വരുവാനും ഇനി പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നന്നായിട്ട് തങ്ങി നിൽക്കാനൊക്കെ ആയിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവർക്കും സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്നേ. ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട് പോകുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം മുഴുവൻ നിങ്ങളുടെ മുഖത്തുണ്ടാവണം അല്ലേ? അപ്പോൾ സന്തോഷത്തോടെ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. കണ്ണുകളടയ്ക്കാം, കൈകൾ കൂപ്പി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ ക്ഷണിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ പരിപാലിക്കുന്ന, എപ്പോഴും ഞങ്ങളെ കാത്തുപാലിക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ ഈ ക്ലാസ്സിനെയും ഞങ്ങളുടെ ബുദ്ധിയെയും ഞങ്ങളുടെ മനസ്സിനെയും എല്ലാം അങ്ങയുടെ ആത്മാവിനാൽ അങ്ങ് നയിക്കണമേ. ഓരോ നിമിഷവും അവിടുത്തെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്കങ്ങ് നൽകണമേ. ആമേൻ. ഇരിക്കാം അല്ലേ? നമുക്കിരിക്കാം. നമുക്ക് നന്നായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് പഠിച്ചു? കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ആ, പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത ലഭിക്കുന്ന കാര്യം പഠിച്ചു അല്ലേ? നിങ്ങളെല്ലാവരും നന്നായിട്ട് വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇമ്മാനുവൽ ചാടി പറയുന്നുണ്ട് മംഗളവാർത്തയുടെ കാര്യമാണ് പഠിച്ചതെന്ന് അല്ലേ? അപ്പോൾ നമ്മൾ മംഗളവാർത്ത പഠിച്ചു. ആരാണ് ഈശോയ്ക്ക് ജനിക്കാനായിട്ട് തൻ്റെ ഹൃദയവും തൻ്റെ ജീവിതവും തൻ്റെ ഉദരവും ഒക്കെ വിട്ടുകൊടുത്തത് ആരാണ്? ആ, മറിയമാണ്. മറിയം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മറിയമാണ് ഈശോയ്ക്ക് ജനിക്കാനായിട്ട് തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചത് അല്ലേ? എവിടെയായിരുന്നു മറിയം ജീവിച്ചുകൊണ്ടിരുന്നത്? ആ, ചാടി പറയുന്നുണ്ടല്ലോ ദിയക്കുട്ടി. ആ, നസ്രത്തില് അല്ലേ? നസ്രത്തില്. ഓക്കെ. അപ്പൊ നസ്രത്തിൽ ജീവിച്ച മറിയമാണ് ഈശോയ്ക്ക് ജനിക്കാനായിട്ട് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തത് അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈശോ ജനിച്ചത് എവിടെയാണെന്നും ഈശോ ജനിച്ചപ്പോൾ ഈശോയെ ആദ്യം കണ്ടതാരാന്ന് നോക്കിയാ അല്ലേ? നിങ്ങളൊക്കെ നിങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കാറില്ലേ?
ആ, അതന്നെ. ആ, ആൾഡോം പറയുന്നുണ്ട് അവൻ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. ഓക്കെ, ബർത്ത്ഡേ ആഘോഷിക്കും അല്ലേ? നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്? ആരൊക്കെയാ പറയുന്നേ? ആ, കേക്ക് മുറിക്കും, പിന്നെ പുതിയ ഉടുപ്പ് മേടിക്കും, ആ അമ്മ പായസം വെക്കും, പിന്നെയോ സ്കൂളിൽ പോകുമ്പോൾ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കും അല്ലേ? ആ, സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കും. അങ്ങനെ നമ്മൾ പലതരത്തിൽ നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നപ്പോൾ ഇത്രയൊന്നും ആഘോഷമൊന്നും ഇല്ലായിരുന്നു. വീട്ടിലൊരു പായസമൊക്കെ വെച്ചെങ്കിലായി. നിങ്ങൾക്കിപ്പോൾ പുത്തൻ ഉടുപ്പ് കിട്ടും, കളിപ്പാട്ടങ്ങൾ കിട്ടും, സമ്മാനം കിട്ടും, ബന്ധുക്കളൊക്കെ വരും, എല്ലാവരും കൂടെ കൂടി നല്ല ഫുഡൊക്കെ കഴിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഈ ലോകം മുഴുവൻ ഈ ലോകം മുഴുവൻ ഒരു കുട്ടിയുടെ ജന്മദിനത്തിൽ ഒത്തിരിയേറെ സന്തോഷിക്കുന്നുണ്ട്. ഈ ലോകം മുഴുവൻ ഏതോ ഒരു ശിശുവിൻ്റെ ജന്മദിനം വലിയ ആഘോഷത്തോടെ കൊണ്ടാടുന്നുണ്ട് അല്ലേ? പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചും കേക്ക് മുറിച്ചും ഒക്കെ ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ബർത്ത്ഡേ ഉണ്ട്. അത് ആരുടെ ബർത്ത്ഡേയാ? ആ, ഈശോയുടെ ബർത്ത്ഡേയാ അല്ലേ? ഈശോയുടെ ബർത്ത്ഡേ, ഉണ്ണി ഈശോയുടെ ബർത്ത്ഡേ ഈ ലോകം മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. അതിന് നമ്മൾ പറയുന്ന പേരെന്താ ആ ദിവസത്തിന്? ആ, ക്രിസ്തുമസ്. ക്രിസ്തുമസ്, ലോകം മുഴുവൻ ക്രിസ്തുമസ് ഉണ്ണീശോയുടെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കുന്നുണ്ട് അല്ലേ? അന്ന് നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്രിസ്തുമസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ബെത്ലഹേമിലാണ് ഉണ്ണീശോ ജനിച്ചതെന്ന് നമുക്കറിയാം അല്ലേ? ബെത്ലഹേമില് അല്ലേ, നിങ്ങൾ കേട്ടിട്ടില്ലേ? ബെത്ലഹേമിലാണ് ഉണ്ണീശോ ജനിച്ചത്. അതെന്തുകൊണ്ടാണ് ഉണ്ണീശോ ബെത്ലഹേമിൽ പോയി ജനിക്കാൻ കാരണം? ആ, നസ്രത്തില് ജീവിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ മറിയം യൗസേപ്പിനോടൊപ്പം പേരെഴുതിക്കുവാനായിട്ട് ദാവീദിന്റെ പട്ടണത്തിലേക്ക് പോയി, ബെത്ലഹേമിലേക്ക് പോയി അല്ലേ? അവിടെ വെച്ചാണ് ഉണ്ണീശോ ജനിക്കുന്നത്. അപ്പൊ ഉണ്ണീശോ ജനിച്ചത് എവിടെയാണ്? ബെത്ലഹേമില്. ഇവരിങ്ങനെ ബെത്ലഹേമിലേക്ക് പോയി അവിടെ പേരെഴുതിക്കാനായി പോയ സമയത്ത് മറിയത്തിന് ഉണ്ണീശോയെ പ്രസവിക്കാനുള്ള സമയമായി. അവിടെ വെച്ച് ഉണ്ണീശോയെ പ്രസവിച്ചു. വീട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയാവോ? നമ്മളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ പപ്പയും മമ്മിയും മമ്മിയുടെ വീട്ടുകാരും പപ്പയുടെ വീട്ടുകാരും ഒക്കെ ഓടി വരും അല്ലേ? പൊന്നരഞ്ഞാണവും മാലയും വളയും സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഓടി വരും നമ്മളെ കാണാനായിട്ട്, കുഞ്ഞുങ്ങളെ കാണാനായിട്ട് ഓടി വരും. പക്ഷേ ഉണ്ണീശോയെ കാണാനായിട്ട് അവരുടെ ബന്ധുക്കൾ ആരും അവരുടെ അടുത്തില്ലായിരുന്നു അല്ലേ? ഈ ഉണ്ണീശോ ജനിച്ചത് തന്നെ എവിടെയാണ്? ആ, കാലിത്തൊഴുത്തിലാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കുന്നതാണ്. ക്രിസ്മസിന്റെ കഥകളൊക്കെ പപ്പയും മമ്മിയും ഒക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഉണ്ണീശോ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. ഈ കാലിത്തൊഴുത്തെന്ന് പറഞ്ഞാൽ എന്താ? ആ, പശുക്കള് പശുക്കളെ താമസിപ്പിക്കുന്ന അല്ലെങ്കിൽ മൃഗങ്ങളെ താമസിപ്പിക്കുന്ന, വളർത്തു മൃഗങ്ങളെ താമസിപ്പിക്കുന്ന സ്ഥലം. ഇനി ആരാണ് ഉണ്ണീശോയെ കാണാനായിട്ട് ആദ്യമായിട്ട് ഓടിച്ചെന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
നമ്മളെ ബത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല തണുപ്പുള്ള സമയം, നല്ല തണുപ്പ്, ഇങ്ങനെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കും. പരസ്പരം നിൽക്കുന്ന ആളെ പോലും രാവിലെ ഒന്നും കാണാൻ പറ്റൂല. അതുപോലെ മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ കുറേ ആട്ടിടയന്മാര് തങ്ങളുടെ ആടുകളെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഏ അവര് പകല് മുഴുവൻ അവർക്ക് ആകെ സ്വത്തായിട്ടുള്ളത് ഈ ആടുകൾ മാത്രം. അവർക്ക് വീടോ വലിയ വാഹനങ്ങളോ വീടുകളോ അവർക്ക് സ്ഥലങ്ങളോ അവർക്ക് സമ്പത്തോ ഒന്നുമില്ല. അവർ പാവപ്പെട്ട മനുഷ്യരാ. അപ്പൊ അവർക്ക് ആകെ സ്വന്തമായിട്ടുള്ളത് കുറേ കുഞ്ഞാടുകളാണ്. അപ്പൊ ഇവര് കൂട്ടം കൂട്ടമായിട്ട് ഈ ആട്ടിടയന്മാര് തങ്ങളുടെ ഒരുപാട് ആടുകളുണ്ടാവും, ഒന്നും രണ്ടും ഒന്നുമല്ല, പത്തും നൂറും നൂറ്റമ്പതും ഒക്കെ ഒരുപാട് ആടുകളുണ്ടാവും. ഈ ഒരുപാട് ആടുകളെയും കൊണ്ട് ഇവര് കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ പുല്ലുള്ള സ്ഥലം നോക്കി പോകും. അങ്ങനെ പുല്ലുള്ള സ്ഥലം നോക്കി എവിടെയാണോ ഏത് വയലിലാണോ പുല്ല് കൂടുതലുള്ളത് അവിടെ ഈ ആടുകളെ മേയാൻ വിട്ട് ഇവരവിടെ വിശ്രമിക്കും. സന്ധ്യയാവുമ്പോൾ രാത്രിയാവുമ്പോൾ ഇടയന്മാരുടെ അടുത്തേക്ക് ആടുകളെല്ലാം ഓടിക്കൂടും. വയറൊക്കെ നിറഞ്ഞ് അവർ വയറൊക്കെ നിറച്ചു കഴിയുമ്പോൾ അവർ ഇടയന്മാരുടെ അടുത്ത് വരും. പക്ഷേ ഇവർ രാത്രി ഏതേലും ഒരു ഗുഹയിലൊക്കെ ഈ ആടുകളെ കയറ്റി പാർപ്പിച്ചിട്ട് ഈ ഗുഹയ്ക്ക് കാവലായിട്ട് ഈ ആട്ടിടയന്മാർ കിടക്കും. അവർ വീട്ടിലൊന്നും പോകത്തില്ല, അവർ ഈ ആടുകൾക്ക് കാവലായിട്ട് കിടക്കും. ഏ അപ്പോൾ ഈ ഗുഹയിൽ വന്യമൃഗങ്ങൾ വന്ന് ആടുകളെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാനും മറ്റു കള്ളന്മാർ വന്ന് കൊണ്ടുപോകാതിരിക്കാനും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ എപ്പോഴും കാവലായിട്ട് കിടക്കും. ദൈവമോള് ശ്രദ്ധിക്കുന്നില്ലേ? ഉണ്ടോ? ആ, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ കാവലായിട്ട് കിടക്കും. അങ്ങനെ ഒരു രാത്രി ഇവരെ ആടുകളെയൊക്കെ മേയിച്ച് കുറച്ചു പേര് ഉറങ്ങുകയും കുറച്ചു പേര് വർത്താനം പറഞ്ഞിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയത്ത് ഒരു ദൈവദൂതൻ അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവരിന്നു വരെ കണ്ടിട്ടില്ലാത്ത ഒരാള് പെട്ടെന്നൊരാൾ വലിയ പ്രകാശത്തില് ഇവർക്ക് മുമ്പിലേക്ക് വന്നു. ഇവരാകെ പേടിച്ചു പോയി. കാരണം ഇവർ പാവപ്പെട്ട മനുഷ്യരാ അല്ലേ, ഇവർക്കൊന്നും അറിയില്ല, ഇവർക്ക് ഒന്നും അറിയില്ല. പക്ഷെ ഇവരും കേട്ടിട്ടുണ്ട് രക്ഷകൻ വരുമെന്നും തങ്ങളെ രക്ഷിക്കുവാനായിട്ട് രക്ഷകൻ ഈ ലോകത്തിലേക്ക് വരുമെന്നും ഒക്കെ ഇവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇവരതിനായിട്ട് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രാത്രിയിൽ ഇവരൊട്ടും നനച്ചിരിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ഈ ദൈവദൂതൻ ഇവരുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ ദൈവദൂതൻ വന്ന പാടെ ഇവരാ പേടിച്ചു വരണ്ടോ, എല്ലാം ചാടി എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പരസ്പരം കയ്യെ പിടിച്ച് ഓടാൻ നോക്കി. ഇവരിങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ ദൈവദൂതൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അവർ കേട്ടിട്ടുണ്ട് രക്ഷകൻ വരുമെന്ന്, അവർ കാത്തിരിക്കുന്നുണ്ട് രക്ഷകന് വേണ്ടിയിട്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട് രക്ഷകൻ വരുവാനായിട്ട്. പക്ഷേ ഈ രക്ഷകൻ എവിടെ വരുമെന്നോ ഈ രക്ഷകൻ ജനിക്കുന്ന വിവരം തങ്ങൾ അറിയുന്നോ ഒന്നും ഇവർ വിചാരിച്ചിട്ടില്ല. ഇവർ പാവം മനുഷ്യരാ. ഇവർ വിചാരിക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ആയിരിക്കും ഇതൊക്കെ ആദ്യം അറിയുന്നതെന്നൊക്കെ അർത്ഥം ഇവരിയ്ക്കുന്നത്. അപ്പൊ ഇവർക്കാകെ പേടിയായി. എന്നിട്ട് ഇവർ ഈ ദൈവദൂതനെ ശ്രവിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കുറേ മാലാഖമാരിങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഈ ദൈവദൂതന്റെ അടുത്തേക്ക് വന്നിട്ട് അവരൊരുമിച്ച് പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. നിങ്ങളത് കേട്ടിട്ടുണ്ടോ? സിസ്റ്റർ ഒന്ന് പാടിത്തരാം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ആ എന്നാ പറഞ്ഞേ? ആ അത് തന്നെ നമ്മുടെ കുർബാനയുടെ സമയത്ത് നമ്മൾ പാടുന്നതാണല്ലേ. കണ്ടോ, ഇമ്മാനുവേൽ ചാടി പറഞ്ഞത് കുർബാനയിലുള്ളതാണ്. കുർബാനയുടെ സമയത്ത് നമ്മൾ പാടുന്നുണ്ട് ഈ മാലാഖമാര് പാടിയ കീർത്തനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. അവർക്ക് വലിയ സന്തോഷമായി, അവർക്ക് വലിയ സന്തോഷമായി. അവർ ഈ രക്ഷകൻ വരുമെന്നും വരുവാൻ പോവാന്നും അവരുടെ അടുത്താണോ ഈ വാർത്ത എത്തിച്ചെന്നൊക്കെ അവർ സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടി. അവരാടുകളുടെ കാര്യമൊക്കെ മറന്നുപോയി. അവര് വേഗം ഇവര് പറഞ്ഞതനുസരിച്ച് ഈ രക്ഷകനെ കാണാൻ വേണ്ടിയിട്ട് ഓടുവാണ്, രക്ഷകന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. നമുക്കതൊന്ന് വീഡിയോയിലൊന്ന് കാണാം. ഈ രക്ഷകന്റെ വരവ് ദൈവദൂതൻ ഇവരെ അറിയിക്കുന്നതും ഇവര് രക്ഷകനെ കാണാനായിട്ട് പോകുന്നതും ഉണ്ണീശോയെ കണ്ടുമുട്ടുന്നതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുക.
Fear not, for behold, I bring you good tidings of great joy, which shall be to all people. For unto you is born this day in the city of David a Savior, which is Christ the Lord. And this shall be a sign unto you. You shall find the babe wrapped in swaddling clothes, lying in a manger.
Shalom Aleichem.
Aleichem Shalom.
നിങ്ങൾ കണ്ടോ എന്ത് സന്തോഷമാണ് നോക്കി അവരുടെ മുഖത്ത്. ആ പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ കാണാൻ എന്ത് രസമല്ലേ? എന്നു സുന്ദരമായൊരു ഓമനത്വമുള്ള നല്ല മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്ന ഒരച്ഛൻ്റെ അമ്മയുടെ അരികത്ത് വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കുന്ന ഒരു കുഞ്ഞ്. നിങ്ങൾക്ക് ആർക്കൊക്കെ എടുക്കാനൊക്കെ തോന്നിയില്ലേ അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞുവാവയുള്ളതല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ കുഞ്ഞുവാവയൊക്കെ ഉണ്ടായ പോലെ ഉണ്ണീശോ വളരെ സന്തോഷത്തോടു കൂടി ഈ പുൽത്തൊട്ടിയിൽ ഇങ്ങനെ കിടക്കുക. പാവം ഉണ്ണീശോ അല്ലേ? പുല്ലിൻ്റെ പുറത്ത് പഴയ തുണിയൊക്കെ വിരിച്ചാ മാതാവ് ഉണ്ണീശോയെ കിടത്തിയിരിക്കുന്നത്. ഉണ്ണീശോയ്ക്ക് പുത്തൻ ഉടുപ്പുണ്ടോ? ഇല്ല. ഉണ്ണീശോയ്ക്ക് സമ്മാനങ്ങളുണ്ടോ? ഇല്ല. ആകെ അമ്മയുടെ കയ്യിലിരിക്കുന്നതിൻ്റെ ചൂട് മാത്രമേ ഉള്ളല്ലേ? ആ തണുപ്പ് പെയ്യുന്ന മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ ഒരു പുൽത്തൊഴുത്തിൽ ചാണകം മണക്കുന്ന കൊതുക് കടിക്കുന്ന ഒരു പുൽത്തൊഴുത്തിൽ പാവം ഉണ്ണീശോ ജനിച്ചു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഉണ്ണീശോയുടെ ജനനമാണ് നമ്മളിന്ന് ക്രിസ്തുമസായിട്ട് ആഘോഷിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായല്ലേ? അപ്പൊ ഉണ്ണീശോയുടെ ജനനത്തിന് ജനന ദിവസത്തിന് നമ്മൾ എന്താ പറയാ? ക്രിസ്തുമസ്. അതെന്നാണ്? ആ വെരി ഗുഡ്, നിങ്ങൾക്കറിയാം, ഡിസംബർ ഇരുപത്തിയഞ്ച്. അന്ന് നമ്മൾ എങ്ങനെയാ ക്രിസ്തുമസ് ആഘോഷിക്കുന്നേ? എല്ലാരും പറഞ്ഞേ. ആ പുൽക്കൂടുണ്ടാക്കും, പിന്നെ ആ പടക്കം പൊട്ടിക്കും, പൂത്തിരി കത്തിക്കും, ക്രിസ്മസ് കാർഡ് അയക്കും. ആ പിന്നെ ആരാരൊന്നും മിണ്ടാതിരിക്കുന്ന നിയമോളാണല്ലോ. പറഞ്ഞേ, എന്താണ് ചെയ്യുന്നേ? ആ കേക്ക് മുറിക്കും, പള്ളിയിൽ പോകും, പാതിരാ കുർബാനയ്ക്ക് പോകും. നിങ്ങൾ പോയിരുന്ന് ഉറങ്ങാറുണ്ടോ പാതിരാ കുർബാനയ്ക്ക് പോയിട്ട്? ഇല്ല അല്ലേ? അപ്പൊ പാതിരാ ഉണ്ണീശോ ജനിക്കുന്നൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മളെ പാതിരാ കുർബാനയിലും എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കും അല്ലേ? അപ്പോൾ ഡിസംബറിലെ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ലോകം മുഴുവനും ഉണ്ണീശോയുടെ ബർത്ത്ഡേ ആഘോഷിക്കണം. രാജകൊട്ടാരത്തിൽ പിറന്നവനൊന്നും അല്ല അല്ലേ? പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിമിശിഹായുടെ തിരു പിറന്നാള് ലോകം മുഴുവൻ ആഘോഷിക്കുകയാണ്. അപ്പോൾ ബെത്ലഹേമിലെ പുൽക്കൂട്ടിലാണ് ഉണ്ണീശോ ജനിച്ചത്. ഉണ്ണീശോയെ ജനനം ആദ്യം അറിയുന്ന ആരാണ്? ആട്ടിടയന്മാരാണ്. ആട്ടിടയന്മാരെ ഇത് അറിയിക്കുന്നത് ആരാണ്? ദൈവദൂതനാണ്. നമുക്കൊരു പാട്ട് പഠിക്കാം. ഏ ഉണ്ണീശോയുടെ ജനനം ആട്ടിടയന്മാരെ അറിയിച്ചതിനെ കുറിച്ച് ഒരു പാട്ട് എല്ലാവരും ഒരുമിച്ച് ഏറ്റുപാടണം കേട്ടോ. പാതിരാ നേരത്തന്നാട്ടിടയർ, പാടിക്കേ. പാതിരാ നേരത്തന്നാട്ടിടയർ പാതിമയക്കത്തിലായിരുന്നു. ഒന്നൂടെ. പാതിമയക്കത്തിലായിരുന്നു പാതിരാ നേരത്തന്നാട്ടിടയർ പാതിമയക്കത്തിലായിരുന്നു. പാരിടം മഞ്ഞിൽ കുളിച്ചു നിന്നു, പാരം നിശബ്ദത തിങ്ങി നിന്നു. പാരിടം മഞ്ഞിൽ കുളിച്ചു നിന്നു, പാരം നിശബ്ദത തിങ്ങി നിന്നു. പഠിച്ചില്ലേ? അടുത്ത നാല്. സ്വർഗീയ ഗീതം മുഴങ്ങി വാനിൽ, സ്വർഗീയ സൈന്യമണി നിരന്നു. സ്വർഗത്തെ മണ്ണിലിറക്കുവാനായി സ്വർഗത്തിൻ നാഥൻ അവതരിച്ചു.
നിങ്ങൾ വീട്ടിലിരുന്ന് മമ്മിയോട് ചോദിച്ച് ഈ പാട്ടൊക്കെ പഠിക്കണം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് നമുക്കൊരു സുഹൃത ജപം പഠിക്കാം. കൈകൂപ്പി പിടിച്ചേ, കണ്ണടച്ച് നമുക്ക് പറയാം. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ, അയ്യോ ഒട്ടും ഒച്ചയില്ല, ഉറക്കെ പറഞ്ഞേ. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ അങ്ങ് വന്ന് പിറക്കണമേ. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ അങ്ങ് വന്ന് പിറക്കണമേ. ഇരിക്കെ. കാണാതെ പഠിക്കില്ലേ എല്ലാവരും? കാണാതെ പഠിക്കും അല്ലേ? നമുക്കറിയാം, ഉണ്ണീശോ ജനിച്ചപ്പോൾ ഉണ്ണീശോയ്ക്ക് പൂമത്ത ഉണ്ടായിരുന്നോ? ഇല്ല, കാലിത്തൊഴുത്തായിരുന്നു, പുല്ലായിരുന്നു അല്ലേ? പുതയ്ക്കാനൊന്നുമില്ലായിരുന്നു. ഇന്ന് നമ്മുടെ സുഹൃതജപം കൊണ്ട് ഉണ്ണീശോയ്ക്കൊരു പൂമത്ത ഒരുക്കണം. ഒരുക്കുവോ? ഏ അപ്പൊ ആട്ടിടയന്മാരെ പോലെ നമ്മൾ വിനയമുള്ളവരാകണം. കാരണം അഹങ്കാരമുള്ളവർക്ക് ഈശോയെ കാണാൻ പറ്റില്ല അല്ലേ? വിശ്വാസമുള്ളവരാവണം. വിശ്വാസം ഇല്ലാത്തവർക്ക് ഈശോയെ കാണാൻ പറ്റില്ല. ആട്ടിടയന്മാര് ദേവദൂതൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല, ഉണ്ണീശോയെ കാണാൻ പോകുവോ? ഇല്ല. അവർക്ക് ഉണ്ണീശോയെ കാണാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് വിനയമുള്ളവരാകണം, അഹങ്കാരമില്ലാത്ത എളിമയുള്ള മനസ്സുള്ളവരാവണം, വിശ്വാസമുള്ളവരാവണം, എന്നും പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്ക് സുഹൃതജപം ചൊല്ലിക്കൊണ്ട്, നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഒരു വർക്കുണ്ട്, സുഹൃതജപം ചൊല്ലിക്കൊണ്ട് സുഹൃതജപം ചൊല്ലിക്കൊണ്ട് ഈശോയ്ക്ക് പൂമത്തെ ഒരുക്കാം. അപ്പൊ അതിലുള്ള ഓരോ പൂക്കളും നിങ്ങൾ കളർ ചെയ്യുമ്പോൾ ഒരു സുഹൃതജപം ചൊല്ലണം. എന്താ? ഉണ്ണി ഈശോയെ എൻ്റെ ഹൃദയത്തിൽ വന്നു പിറക്കണമേ. പ്രാർത്ഥിച്ചേ, ഉണ്ണി ഈശോയെ എൻ്റെ ഹൃദയത്തിൽ വന്നു പിറക്കണമേ. അതുപോലെ തന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നുള്ള മാലാഖമാരുടെ കീർത്തനം, അത് നമ്മളും നമ്മുടെ അധരങ്ങൾ കൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് എടുത്തെഴുതുകയും കളറ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം മനോഹരമായിട്ട് ഉണ്ണീശോയുടെ പിറന്നാൾ ഓരോ വർഷവും നമ്മൾ ആഘോഷിക്കുന്നത് പോലെ എല്ലാ ദിവസവും എല്ലാ സമയവും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാവരും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഒന്ന് കൈകൂപ്പി പിടിക്കുക. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ഇല്ലായ്മകളിലേക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ മലിനതകളിലേക്കും ഓരോ നിമിഷവും പിറക്കുവാൻ അങ്ങ് സന്നദ്ധനാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞു ഹൃദയങ്ങളെ അങ്ങ് നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ പാപത്തിൻ്റെ ബന്ധനങ്ങളെയും അങ്ങ് എടുത്തു മാറ്റണമേ. നിനക്ക് പിറക്കുവാൻ സുകൃതങ്ങൾ കൊണ്ട് നന്മകൾ കൊണ്ട് ഒരു പൂമത്തയായി ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കുവാൻ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാനും ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. നല്ല തമ്പുരാനെ, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളിൽ അങ്ങയെ കാണുവാൻ, ഞങ്ങളുടെ ഗുരുഭൂതരിൽ അങ്ങയെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.